നമസ്കാരം. ചിലവ് ചുരുക്കണമെന്ന് ആഹ്വാനം ചെയ്യുമ്പോഴും പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുടെ ചീഫ് ഓഫ് സ്റ്റാഫ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയേക്കാൾ കൂടുതൽ ശമ്പളം വാങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നത് ലേബർ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ചീഫ് ഓഫ് സ്റ്റാഫായ സ്യൂ ഗ്രേ പ്രതിവർഷം ഒരു ലക്ഷത്തി എഴുപതിനായിരം പൗണ്ട് ശമ്പളം വാങ്ങുന്നുവെന്ന വാർത്ത പുറത്തെത്തിയതാണ് പാർട്ടിയെ വെട്ടിലാക്കിയിരിക്കുന്നത്. രാജ്യത്തെ പൊതുധന കമ്മി രൂക്ഷമായ സാഹചര്യത്തിൽ വിന്റർ ഫ്യൂവൽ പേയ്മെന്റ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നിർത്തുന്നതിന് നിർബന്ധിതമായ പശ്ചാത്തലത്തിലാണ് അവരുടെ ശമ്പള വർധനവ് നടപ്പിലാക്കിയിരിക്കുന്നതെന്നതാണ് ഏറെ ശ്രദ്ധേയം. എന്നാൽ അവർ ഒരാൾ മാത്രമല്ല, വെസ്റ്റ് മിനിസ്റ്ററിലും വൈറ്റ് ഹാളിലും ജോലി ചെയ്യുന്നവരിൽ പ്രധാനമന്ത്രിയേക്കാൾ കൂടുതൽ ശമ്പളം വാങ്ങുന്നവരായുള്ളത്. പ്രധാനമന്ത്രിയുടെ വാർഷിക ശമ്പളം ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരം പൗണ്ടാണ്. അതേസമയം ലഭ്യമായ വിവരമനുസരിച്ച് എട്ട് സിവിൽ സർവീസ് പെർമനന്റ് സെക്രട്ടറിമാർക്ക് ഇതിലും അധികം തുക ശമ്പളമായി ലഭിക്കുന്നുണ്ട്. ചീഫ് മെഡിക്കൽ ഓഫീസർ എന്ന നിലയിൽ ക്രിസ് വിറ്റി വാങ്ങുന്നത് പ്രതിവർഷം രണ്ട് ലക്ഷം പൗണ്ടാണെന്ന് രേഖകൾ പറയുന്നു. എന്നാൽ ഇവരുടെ ആരുടെയും ശമ്പളം H S two limited chief executive Mark തേഴ്സ്റ്റണിന്റെ ശമ്പളവുമായി താരതമ്യം ചെയ്യാൻ പോലും കഴിയില്ല. ലഭ്യമായ ഏറ്റവും അവസാനത്തെ കണക്കനുസരിച്ച് അദ്ദേഹത്തിന്റെ ശമ്പളം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം പൗണ്ടിനും ആറ് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരം പൗണ്ടിനും ഇടയിലായിരുന്നു. ഇരുപതിനായിരം പൗണ്ടിന്റെ വർധനവ് തൊട്ട് മുൻപത്തെ വർഷം ഉണ്ടായതിനെ തുടർന്നായിരുന്നു ശമ്പളം ആ നിലയിലെത്തിയത്. ഏറ്റവും അധികം ശമ്പളം വാങ്ങുന്ന പത്ത് പേരിൽ നാല് പേർ നെറ്റ്വർക്ക് റെയിൽ ജീവനക്കാരാണ്. സിഇഒ ആൻഡ്രൂ ഹൈഡ്നസ് വാങ്ങുന്നത് പ്രതിവർഷം അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം പൗണ്ടാണ്. ഏറ്റവും അധികം ശമ്പളം വാങ്ങുന്ന അറുന്നൂറ്റി അറുപത്തിനാല് ഉദ്യോഗസ്ഥരിൽ മുന്നൂറ്റി എഴുപത് ഉദ്യോഗസ്ഥരുടെ പേ സ്കെയിൽ പരിധി പ്രധാനമന്ത്രിയുടെ ശമ്പളത്തേക്കാൾ കൂടുതലാണെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഹോം സെക്രട്ടറി സർ മാത്യു ഹൈക്രോഫ്റ്റും ഇക്കൂട്ടത്തിൽപ്പെടും. വെയിൽസിലെ chief medical officer Francis Atherton, deputy C M O Chris Jones, Scottish സർക്കാരിന്റെ permanent secretary J P Marks എന്നിവരും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയേക്കാൾ കൂടുതൽ ശമ്പളം വാങ്ങുന്നവരിൽ ഉൾപ്പെടുന്നു. പ്രതിരോധ സേനാ തലവൻ അഡ്മിറൽ സർ ടോണി റഡാക്കിൻ രണ്ട് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പൗണ്ട് പ്രതിവർഷം ശമ്പളമായി കൈപ്പറ്റുമ്പോൾ Kew Royal Botanical Garden director Richard Deverell കൈപ്പറ്റുന്നത് ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരം പൗണ്ടാണ്. എന്നാൽ ഇപ്പോൾ വിവാദമായിരിക്കുന്നത് സ്യൂ ഗ്രേയുടെ നിയമനവും ശമ്പളവുമാണ്. മുൻ സീനിയർ സിവിൽ സർവന്റായിരുന്ന ഇവരുടെ കോവിഡ് കാല വിരുന്നിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് ഒരു പരിധിവരെ ബോറിസ് ജോൺസൺ സർക്കാരിന്റെ പതനത്തിന് കാരണമായത്. ഇവർക്ക് മുൻപ് ടോറി സർക്കാരിന്റെ കാലത്തുണ്ടായിരുന്ന chief of staff Tory Liam സ്മിത്തിന് നൽകിയിരുന്ന ശമ്പളം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം പൗണ്ട് മാത്രമായിരുന്നു എന്നതാണ് ഇവരുടെ ശമ്പളത്തുക വിവാദമാകാൻ കാരണം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.